ഇതാ അപ്പം നമ്മൾ കരിയിലയും ആദ്യം നമ്മൾ നമ്മുടെ ചകിരിച്ചോറിട്ടു, അതിൻ്റെ മുകളിൽ ഇനോക്കുലം ഇട്ടു, നമ്മുടെ പൊടിച്ച വേസ്റ്റ് ഉണക്കി പൊടിച്ചതുണ്ടായിരുന്നു അതിട്ടു, കുറച്ച് കരിയില ഇട്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേസ്റ്റ് ഇടാം. ഈ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് പലരും പറയുന്നത് കേൾക്കാം, ഇതിന് ദുർഗന്ധം വരുന്നു, ദുർഗന്ധമുണ്ടെന്ന് പറയുന്നതിനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഈർപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് ദുർഗന്ധം വരുന്നത്. അപ്പോൾ ഈർപ്പം വരാതിരിക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Okay okay okay. അപ്പോൾ ഇത് ദുർഗന്ധം വരാനുള്ളൊരു കാരണം എന്താണ്? നമ്മൾ ഈ വേസ്റ്റ് വെള്ളത്തോടു കൂടി ഇതിൽ നിക്ഷേപിക്കുന്നതാണ് ഈ വേസ്റ്റിന് വരാൻ കാരണം. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് ചെറിയ ഒരു പാത്രത്തിൽ, ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു ബക്കറ്റിലാക്കി വെക്കും. അപ്പോൾ ഇതിലെ വെള്ളം മുഴുവൻ അതിൽ വാർന്നു പോകും. ശേഷം ഇതിലേക്കിടും. അങ്ങനെ വെള്ളം വാർന്നു പോയി കഴിഞ്ഞാൽ സ്മെല്ല് വരില്ല. ഈർപ്പം നിൽക്കുന്നതുകൊണ്ടാണ് ഈ സ്മെല്ല് വരുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരല്പം ചകിരിച്ചോറ് എടുത്തിടുകയാണ്. ചകിരിച്ചോറിട്ടു, ചകിരിച്ചോറിട്ടു, ചകിരിച്ചോറിട്ടു. ഇതാ ഇതാണ് ആ ചകിരിച്ചോറ്. നേരത്തെ വെള്ളത്തിൽ കുത്താണ് ഇട്ടത്, നേരത്തെ ഇരുന്നുകൊണ്ടാണ് ഇട്ടത്, ഇരുന്നത് വെള്ളത്തിൽ കുത്ത് ഇരുന്നുകൊണ്ടാണ് ഇട്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിച്ചിട്ടാലും മതി. ഈർപ്പം നിൽക്കാതെ എങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്യാം, പൊടിച്ചിട്ടാലും മതി. ഇതായിരിക്കും ഒന്നുകൂടെ നല്ലത്. നിങ്ങൾക്ക് നിങ്ങൾ ഏത് രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് ചകിരിച്ചോറ്. അപ്പോൾ ഇത് കുതിർക്കുമ്പോൾ ഒരുപാട് കിട്ടും. നമ്മൾ ഇത്ര എടുത്തത് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് ഇതിനെക്കാട്ടി കൂടുതൽ അളവിലുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം ഞാനത് ചകിരിച്ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. ഇനി ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡീകമ്പോസിനുള്ള വേസ്റ്റ് സെറ്റായി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സാധനം കൂടി ഞാൻ ചേർക്കുകയാണ്. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഞാൻ അതിലിടയ്ക്ക് ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച ഇനോക്കുലം. ഇനോക്കുലത്തിനേക്കാൾ ഇച്ചിരി കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സാധനമാണ്, പെട്ടെന്ന് ഡീകമ്പോസ് ആവുന്ന സാധനമാണ്. ഇനോക്കുലം അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. അതിൻ്റെ കുറച്ച് അത് അതിലേക്ക് തൂവി കൊടുക്കുന്നു, ഇട്ട് കൊടുക്കുന്നു, ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇത്രയുമാണ് നമ്മുടെ പ്രോസസ്സ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കാം. വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം കൂടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ നേരെ ഈ ബക്കറ്റ് നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് മാറ്റാം, ഏറ്റവും അടിയിലേക്ക് മാറ്റാം. എന്നിട്ട് തൊട്ടടുത്ത ബക്കറ്റിൽ നമുക്ക് വേസ്റ്റ് ഇടാം. അപ്പോൾ ഇങ്ങനെ ഈ ബക്കറ്റ് നിറഞ്ഞ് ഇത് അടിയിലുള്ള ബക്കറ്റ് നിറയുമ്പോഴത്തേക്ക്, ഒരു ബക്കറ്റ് നിറയുമ്പോഴത്തേക്ക് അടുത്തതിലുള്ള വേസ്റ്റ് നല്ല വളമായിരിക്കും. ആ വളം ഞാനൊന്ന് കാണിക്കാം. ഇതാ ആ വളം ദാ ഇതുപോലെ. ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചോറും ബാക്കി വരുന്ന വേസ്റ്റ് എല്ലുൾപ്പെടെ പൊടിഞ്ഞതാണ്. ദാ എല്ലുൾപ്പെടെ പൊടിഞ്ഞതാണിത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വേസ്റ്റാണ്. ഇത് ഈ രൂപത്തിലാക്കിയെടുക്കാം. ഒരു ദുർഗന്ധവുമില്ല.
ഒരു ദുർഗന്ധവുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. വളരെ നല്ല സാധനം. നമ്മുടെ വീട്ടിൽ വരുന്ന, ഇപ്പം ഞാൻ ആദ്യം ഇട്ട വേസ്റ്റ് പോലെയുള്ള സാധനങ്ങളാണിത്. ഇതാ കുട്ടികൾക്ക് വരെ ഇത് കൈകാര്യം ചെയ്യാം. കുട്ടികൾ ഒരഴുക്കുമില്ല, ഒരഴുക്കുമില്ല. അത്ര നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഇടാം. ഒരു ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ ഡീകമ്പോസിഷനുള്ള ദ്രവിക്കുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ തൊട്ടടുത്ത അപ്ഡേഷനുമായി വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ അതായത് അടച്ചു വെച്ചു അടച്ചു വെച്ചു. നമുക്കിത് സുരക്ഷിതമായൊരു സ്ഥലത്ത്, മഴയൊന്നും കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അതിനുമ്പ് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഞാനൊരു അല്പം വെള്ളം ഞാനൊരല്പം വെള്ളം ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഉറുമ്പൊന്നും കയറാതെ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒരു ചെറിയ കുടുംബത്തിന് സുഖമായിട്ട് ചെറിയ കുടുംബത്തിന് അവരവരുടെ വീട്ടിലുള്ള വേസ്റ്റ് സുഖമായിട്ട് ഡീകമ്പോസ് ചെയ്യാം. അതുപോലെ രണ്ട് ബക്കറ്റ് ഉണ്ടെങ്കിൽ, കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിലും സുഖമായിട്ട് ഉള്ള ചിലവ് കുറഞ്ഞ രീതിയിൽ മാലിന്യം വൃത്തികേട പരിസരം വൃത്തികേടാവാതെ നമുക്ക് മാലിന്യങ്ങൾ സംസാരി സംസ്കരിക്കാം. അപ്പോൾ ഇത് എല്ലാ വീടുകളിലും പഞ്ചായത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിൽ ഒന്ന് സംഘടിപ്പിച്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. വളരെ നല്ലതാണ്. നല്ല വീട്ടിൽ പച്ചക്കറിക്ക് ആവശ്യമുള്ള വളങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ വളം നേരെ ഞാൻ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ പച്ചക്കറി തോട്ടം. അപ്പോൾ പയറ് പയറ് നട്ടതാണ്. ഞാൻ വെറും ജൈവവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ വളം നമ്മുടെ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന വേസ്റ്റ്, ബാക്കി വരുന്ന വേസ്റ്റ് അത് ഡീകമ്പോസ് ചെയ്ത് അത് ദ്രവിപ്പിച്ച് ഇപ്പോൾ കാണിച്ച പോലെ ദ്രവിപ്പിച്ചെടുക്കുന്ന വളം മാത്രമാണ്, ജൈവവളമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നൂറ് ശതമാനം വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ ഒരല്പം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പയറുണ്ട്, അതിൻ്റെ മുകളിലേക്ക് അല്പം ഇട്ട് കൊടുക്കുക. ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. ഒന്നും കൊടുക്കുന്നില്ല. ചാണകവും ചാണകപ്പൊടിയും പിന്നെ അതുപോലെ ആട്ടിൻ ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെയാണ് വീട്ടിലുള്ള കോഴികളുടെയൊക്കെ വേസ്റ്റ് ഇതിന് ഇതിലേക്ക് ഉപയോഗപ്പെടുത്താം. ഇതാ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ സ്വന്തം പയറ്, ജൈവവളങ്ങളൊന്നും ജൈവവളങ്ങൾ മാത്രം ചേർത്തുണ്ടാക്കുന്ന നല്ല സ്വാദിഷ്ടമായ പയറ്. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കുക, വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, അവനവൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക. ഓക്കെ, ശുഭദിനം.